ഹലോ ഗൈസ്, എല്ലാവർക്കും മുമീസ് വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ 2-3 കിച്ചൺ ടിപ്സാണ് നിങ്ങളെ മുമ്പിൽ കാണിക്കുന്നത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, എങ്കിലാണ് അതെങ്ങനെ ചെയ്യാന്നുള്ളത് മനസ്സിലാവുള്ളൂ. വേറൊന്നുമല്ല, നമ്മളെ കറിവേപ്പില, അതുപോലെ പച്ചമുളക്, പിന്നെ നമ്മളെ മല്ലിയില, ഇതൊക്കെ എങ്ങനെയാണ് ഒരു മാസം വരെ ഫ്രിഡ്ജിൽ കേടാവാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഞാനിവിടെ കുറച്ച് കറിവേപ്പില വാങ്ങിച്ചിട്ടുണ്ട്. അതെൻ്റെ തണ്ടൊക്കെ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്. തണ്ടൊക്കെ മാറ്റി തണ്ടോടുകൂടി വെക്കുമ്പോൾ നമുക്കത് കറിവേപ്പില പെട്ടെന്ന് നാശമായി പോകും. അപ്പം തണ്ടിൽ നിന്ന് എല്ലാ ഇലകളും ഊരിയെടുത്തിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും ഉപകാരമാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം എല്ലാ ഇലകളും ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി അതിലത്തെ നാശമായിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ളതും കൂടി നാശമായി പോവും. അപ്പം നല്ല ഇതിൽ നാശമായിട്ടുള്ള ഒരു കുറച്ച് ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയുന്നതാണ് നല്ലത്. ഇനി ഞാനൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ന്യൂസ് പേപ്പറിലേക്ക് ഈ ഇലകളൊന്ന് പരത്തിയിട്ട് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ അതിൽ വല്ല വെള്ളത്തിന്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതൊന്ന് വെള്ളത്തിന്റെ അംശമെല്ലാം മാറിയതിന് ശേഷം ഉണങ്ങിയ രീതിയിൽ വേണം ഇത് വെച്ച് കൊടുക്കാൻ. വെള്ളത്തോടുകൂടി വെക്കുമ്പോൾ നമുക്ക് ഈ ഇലകളൊക്കെ നാശമായി പോകും, പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പം അതെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഞാനൊരു കണ്ടെയ്നറിൽ ആക്കി വെക്കുന്നുണ്ട്. കണ്ടെയ്നറിൽ വെള്ളമൊന്നും പാടില്ല കേട്ടോ. അത് ഞാനങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില എങ്ങനെ സൂക്ഷിക്കാൻ നോക്കാം. അപ്പോൾ മല്ലിയില എടുത്തിട്ടുണ്ട് കുറച്ച്. അതിൻ്റെ തണ്ടിൽ നിന്ന് കുറച്ച് മണ്ണുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നന്നായി കഴുകിയതിന് ശേഷം തണ്ടിൽ നിന്ന് എല്ലാ മണ്ണും പോകണം. പിന്നെ നാശമായിട്ടുള്ള ചീഞ്ഞിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് മാറ്റണം. അതിൽ നിന്നൊക്കെ അത് മാറ്റിയെടുക്കണം. ഈ ഒരു സമയത്തിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൽ നാശമായിട്ടുള്ള ഇലകളുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നല്ല ഇലകൾ പോലും നാശമായി പോകും. അതുകൊണ്ടാണ് നാശമായിട്ടുള്ള ഇലകളൊക്കെ മാറ്റിയെടുക്കുന്നത്. ഇനി അതൊരു അരിപ്പയിലേക്ക് വെക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം ഒന്ന് വാർന്ന് കിട്ടണം. ഫുള്ള് വെള്ളം പോകണമെന്നൊന്നുമില്ല, അതൊന്ന് ജസ്റ്റ് വെള്ളം ഒന്ന് വാർന്ന് കിട്ടിയാൽ മതി. ഇനി ഞാൻ ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു ചില്ലുകുപ്പിയാണ്. പ്ലാസ്റ്റിക് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലത്തെ ഒരു ചില്ലുകുപ്പി എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം അടിഭാഗത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും, ഈ ഒരു രീതിക്ക് വെള്ളം വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ വാർത്തെടുത്തിട്ടുള്ള മല്ലിയില ഒന്ന് അതിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്നുണ്ടെങ്കിൽ കുടഞ്ഞു കളയുന്നുണ്ട് കേട്ടോ. നന്നായി ഉണങ്ങണമെന്നൊന്നുമില്ല, അതൊന്ന് വെള്ളം ഒന്ന് വാർന്ന് കിട്ടിയാൽ മതി. ഈ രീതിക്കാണ് മല്ലിയില സൂക്ഷിക്കേണ്ടത്. ഇനി അത് നന്നായി അടച്ചു മൂടിയതിന് ശേഷം ഫ്രിഡ്ജിലെ ഡോറിൽ നമുക്കിത് സൂക്ഷിക്കാം. ഒരു മാസം വരെ കേടാവാതെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് പച്ചമുളകാണ്. പച്ചമുളകിൻ്റെത് ഞാൻ മുമ്പൊരു video ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പം അതിൻ്റെ ഈ തണ്ടൊക്കെ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്.
തണ്ടോട് കൂടി ഇരിക്കുമ്പോൾ അത് നാശമായി പോവും. അപ്പോൾ കേടായിട്ടുള്ള മുളകൊക്കെ ഒന്ന് മാറ്റിയിടുന്നുണ്ടായിന്ന്. കേടുള്ളതും അതിൽ കൂടെ വെക്കാൻ പാടില്ല. അപ്പം ഞാൻ കുറച്ച് നല്ലത് എല്ലാം കൂടിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊന്നും നാശാവാത്തതാണ്, അതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി വന്നത് വേറെ ഒന്നിലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് എളുപ്പം ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിതൊക്കെ ഒരു മാസം വരെ കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും നമുക്ക്. പിന്നെ കുറച്ച് കേടായിട്ടുള്ളത് ഒരു ചുക്കി ചുളുങ്ങിയ പോലത്തെ മുളകുകളാണ് ഇതൊക്കെ. അപ്പം അതൊക്കെ ഞാനൊരു വേറൊരു കണ്ടെയ്നറിൽ സൂക്ഷിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതായത് നമുക്കിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ എടുക്കാനാണെങ്കിൽ ഇത് ഇങ്ങനെ ഈ രീതിക്ക് സൂക്ഷിക്കുന്നത്. അതല്ലെങ്കിൽ മറ്റതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതും കൂടി നാശമായി പോവും. അപ്പം ഇത് ഞാൻ വേറൊരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസങ്ങളൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് ഈ മുളകെടുത്ത് ഉപയോഗിക്കാം. വലിയ മോശം എന്ന് പറയാനൊന്നുമില്ല, കേടാതൊക്കെ ഞാൻ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ചുക്കി ചുളുങ്ങിയതാണ്, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ഈ video ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.